ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ രാവിലെ തന്നെ തുടങ്ങുന്ന ജോലികളൊന്നും കാണിക്കുന്നില്ല. 10 മണി മുതൽ, ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു 10 മണി മുതൽ ലഞ്ച് preparation മാത്രമാണ്. രാവിലത്തെ ഫുഡിനൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ അടുക്കളയിൽ ഒരു ചെറിയ ക്ലോക്ക് വെക്കും. എനിക്കിങ്ങനെ ഇടയ്ക്കിടെ സമയം നോക്കിക്കൊണ്ടേയിരിക്കണം, അതൊരു ശീലമാണ്. അപ്പോൾ പിന്നെ ഇതുപോലെ ഒരു ചെറിയ ക്ലോക്ക് അങ്ങനെ അടുക്കളയിൽ വെക്കും. അപ്പോൾ ഇതാ 10 മണി തുടങ്ങി ഞാൻ ഇതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അരി നല്ല പൊന്നരിയാണേ. ഇവിടെ കുറച്ച് കാലമായിട്ട് പൊന്നരിയാണ് എല്ലാവർക്കും ഇഷ്ടം. ഇതാ അത്രയേ വേണ്ടു, കുറച്ചരി ഉണ്ട്. ഇതാ അരിയൊന്ന് നന്നായി കഴുകി. ഇതിനിടെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ അരി കഴുകിയ വെള്ളം നമ്മൾ മുഖത്ത് ആക്കി കഴിഞ്ഞാൽ നല്ലൊരു സംഭവമാണെന്നൊക്കെ. അപ്പോൾ ആദ്യത്തെ 1-2 വെള്ളം കഴുകി മറിച്ചിട്ട് പിന്നീടുള്ള ഒരു മൂന്നാമത്തെ വെള്ളം നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മളെ മുഖത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഭയങ്കര സംഭവം എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്നങ്ങനെ ചെയ്ത് നോക്ക്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഈ കൊറിയക്കാരുടെയൊക്കെ മുഖം ഇങ്ങനെ ബൾബ് കത്തുന്ന പോലെ ആകുന്നത് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടാന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ ഇടയ്ക്ക്. അത്രയും സംഭവമാണെങ്കിൽ ഒരു നമ്മൾ വേസ്റ്റാക്കുന്നൊരു വെള്ളമാണല്ലോ. ഇനിയിപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ മീനെല്ലാം വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതാ എന്താ ഈ മീനിൻ്റെ പേരെന്ന് എനിക്കറിയില്ല, അയിലാന്നറിയാം മറ്റേത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു മീൻ ഞാൻ മറ്റേ തേങ്ങ അരച്ചിട്ട് കറി വെക്കാനാണ് പോകുന്നത്, അയില പൊരിക്കാനും. ഇന്ന് പ്രത്യേകിച്ചിട്ട് കുട്ടിക്ക് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് രാവിലെ തന്നെ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം പിന്നെ രാവിലത്തെ ഫുഡ് കഴിഞ്ഞ് കുറച്ച് എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ഫുഡെല്ലാം ഒന്ന് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ 10 മണി മുതലാണ് ഞാനിപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പണി തുടങ്ങിയിട്ടുള്ളത്. ഇതാ ഏകദേശം ഇതാ മീനെല്ലാം കട്ട് ചെയ്ത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ശനിയാഴ്ചയാണ്, ഇത് ശനിയാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷേ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് ഇതിപ്പോൾ തിങ്കളാഴ്ചയാണ് കേട്ടോ. ഒന്നിനൊരു സമയം കിട്ടാത്ത പോലെയാണ്. ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് വെക്കൂ, പിന്നെ അപ്ലോഡ് ചെയ്യാൻ ചിലപ്പോൾ 1-2 ദിവസമെല്ലാം ആകും. അപ്പം പിന്നെ ഇന്ന് ഒന്നാമത് ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ട്, അത് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അതിനിടയിൽ പിന്നെ കുട്ടികൾ രണ്ടാളുള്ളത് കൊണ്ട് എന്തെങ്കിലുമെല്ലാം ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും. ഒരാളിങ്ങനെ മറ്റേ വീടിൻ്റെ ഉള്ളിലൊക്കെ അടിച്ചു വരുന്നുണ്ട്, മറ്റൊരാളാണെങ്കിൽ കുറച്ച് എന്താ പറയുക ഇനി കുറച്ച് പാത്രങ്ങളെല്ലാം കൈ തരുന്നുണ്ട്. അങ്ങനെയുള്ളതെല്ലാം കുറച്ച് കുട്ടികളങ്ങനെ ചെയ്തു. അപ്പോൾ കുറച്ചൊരു നമുക്കൊരു ഹെൽപ്പായിരിക്കും. പിന്നെ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ നിങ്ങളെ വീടുകളൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ? പിന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടുള്ള ക്ലീനിങ്ങോ അങ്ങനെയെല്ലാം ഒന്ന് ചെയ്യിപ്പിക്കൽ അങ്ങനെയായിരിക്കും. അങ്ങനെയാണെങ്കിലൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ഏകദേശം ഇതാ മീനെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ഇതാ കറി വെക്കാനായിട്ട് ഒരു ചട്ടി എടുത്തിട്ട് ഇതിലേക്ക് ഇതുപോലെ തക്കാളി ഉള്ളി ഇടൂലേ, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചിയെല്ലാം ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഒരു തേങ്ങ അരച്ച കറിക്ക്.
അതൊക്കെ ആക്കിയിട്ട് കുറച്ച് പുളി വെള്ളത്തിൽ പിഴിഞ്ഞതും ആക്കിയിട്ട് ഞാനിങ്ങനെയാണ് തേങ്ങ അരച്ച കറി വെക്കാൻ. ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കും. അതിന് ശേഷം ഞാൻ അരവ് പാരും. കാരണം ഇതെൻ്റെ പിന്നെ എന്താ പറയുക, മൂപ്പറ ഉമ്മ ഇങ്ങനെ അധികം ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ് അവരുടെ കറി ഇങ്ങനെ. എന്നിട്ടിതാ അതൊന്ന് വെന്തതിന് ശേഷം ഞാൻ തേങ്ങ അരച്ച്, തേങ്ങ അരവിൽ ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി ഒരു 2 പീസും മഞ്ഞൾ പൊടി ഇട്ടിട്ടാണ്, മഞ്ഞൾ പൊടി ഒരു കുറച്ച് മുളക് പൊടി ഇട്ടിട്ടാണ് ഞാൻ തേങ്ങ അരച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ തേങ്ങ അരച്ച് പാർന്നു കൊടുത്ത് അതൊന്ന് പതച്ച് വന്നതിന് ശേഷം ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് അതിന് ശേഷം ആ മീനിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മീൻ അങ്ങനെ അടിഞ്ഞു പോകും, ഒരു എന്താ പറയുക വെന്തിട്ട്. അപ്പോൾ ഇതൊന്ന് നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വറുത്തിട്ട് കൊടുക്കാൻ. പിന്നെ കടുക് ഉലുവെല്ലാം വെച്ചിട്ട്, ചിലയാൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇവിടെ എന്തായാലും ഇതുപോലെ കടുകെല്ലാം ഇടണം. അപ്പോൾ ഇതുപോലെ ഞാൻ ഒന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറി പിന്നെ കൂട്ടുമ്പം തന്നെ കുട്ടികൾ പറയൂ ഇത് ഉപ്പുമാൻ്റെ അതേ ടേസ്റ്റാന്ന് പറയും. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്ന കാണല് ഞാൻ, അപ്പോൾ അതുപോലെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ ഇതാ വറുത്തിട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, തേങ്ങ അരച്ചിട്ട്. പിന്നെ നിങ്ങൾക്ക് കടുക് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല നല്ല പുളിയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ. തേങ്ങ അരക്കാൻ പോകുന്നേരം കറണ്ട് പോയി. ഞാൻ ഒരുപാട് സമയം കറണ്ടിനെ വെയിറ്റ് ചെയ്ത് പിന്നെ ഏതായാലും മുളകിടാന്നെല്ലാം വിചാരിച്ചതാണ്. അങ്ങനെ വിചാരിക്കുമ്പോൾ പെട്ടെന്ന് കറണ്ട് വന്ന്. ഇപ്പം പിന്നെ അമ്മിയൊന്നും ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടെങ്കിലും അതേതെങ്കിലും ഒരു മൂലക്കായിരിക്കും ഉണ്ടാകാൻ. ഇനി ഉപയോഗിക്കുന്നവരുണ്ടാവുമേ, അമ്മിമ്മേൽ അരച്ച് കറി വെക്കുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ് അമ്മിമ്മേൽ അരച്ചിട്ട്. ഞാനങ്ങനെ ചെയ്യലില്ല, നമുക്കെല്ലാം മടിയായിപ്പോയി. ഇതാ ഇതുപോലെ അപ്പോഴത്തേക്ക് കറണ്ട് വന്ന് ഏകദേശം നല്ലോണം ലേറ്റായിപ്പോയി എൻ്റെ കറിയാകുമ്പോഴേക്ക്. ചമ്മന്തി അമ്മിമ്മേൽ അരക്കാൻ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് ഞാൻ ചമ്മന്തി അരക്കലുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. നമ്മളെ പണ്ടത്തെ ഒരു അമ്മിമ്മ അരച്ചിട്ടുള്ള ചമ്മന്തിയില്ലേ. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ മെയിൻ ഇതിൽ മിക്സിയിൽ അരച്ചൊരു ചമ്മന്തിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. ഇതാ ഇത് ഉണക്കച്ചെമ്മീനാണ്. ഉണക്കച്ചെമ്മീൻ്റെ എന്താ പറയുക, അത് നല്ലൊരു വറുത്തിട്ട് നല്ല ടേസ്റ്റല്ലേ ഒരു ചമ്മന്തി. ഇതിന് പച്ചമാങ്ങയാന്ന് ആവശ്യം. പച്ചമാങ്ങ ഭയങ്കര ടേസ്റ്റാണ്, പച്ചമാങ്ങ ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ടുള്ള ഈ ഒരു ചമ്മന്തി. അപ്പോഴാണ് ഉരിച്ച് വെച്ച തേങ്ങ ഇല്ലയെന്ന് ആലോചിച്ചത്. അപ്പം പിന്നെ മമ്മ വരും, മമ്മ വന്നാൽ ഉമ്മ എന്തൊക്കെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ പറയും ഒരു തേങ്ങ ഉരിച്ച് തരാൻ മോനെന്ന് വെച്ചാൽ ഓൻ വേഗം ഉരിച്ച് തരും. ഓന് അത്യാവശ്യം എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടിയാലും കുറച്ച് ടൈം പിടിച്ചാലും ഒരു തേങ്ങ ഉരിയാൻ ഓൻ്റെ കൈമേൽ ഉരിച്ചിട്ട് തന്നു. ആൺകുട്ടികളായാലും ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു ജോലിയിൽ എടുപ്പിക്കണം. ഞാനങ്ങനെ ചെയ്യിപ്പിക്കലുണ്ട് ചെറുതായിട്ടുള്ളൊരു ജോലിയിൽ, കാരണം അവർക്കൊരു ശീലമാണല്ലോ. നല്ല അമ്മിമ്മലരച്ച ചമ്മന്തിയാക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇപ്പോൾ ഞാൻ മിക്സിയിലിടുന്നത് ഇതിൽ തന്നെ, ഇതിൽ കാണുന്ന പോലെ തന്നെ എന്തൊക്കെയാണ് ഉണക്കച്ചെമ്മീൻ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് പുളി, ആ ഒരു പച്ചമാങ്ങ പകൽ ഞാൻ കുറച്ച് പുളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചൊതുക്കി ഉപ്പിടണേ, ഉപ്പിടാൻ മറന്നു വെറുതെ. പിന്നെ പൊരിക്കാനായിട്ട് ഞാൻ നല്ല അയില അതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ മസാല പുരട്ടി വെച്ചിട്ടിരുന്നു. ഒന്നുമില്ല, ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിതാ. രണ്ടയിലയാണ് ഞാൻ പൊരിക്കുന്നത്. ഒരയില എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് മസാല പുരട്ടിയിട്ട്. പിന്നെ അതിന് ശേഷം ഇതാ കുറച്ച് വറവുണ്ടാക്കാമെന്ന് വിചാരിച്ച് ബീട്രൂട്ട് ഇങ്ങനെ ഞാൻ എന്തെങ്കിലും ഒരു വറവ് എന്തായാലും എന്ന് വെച്ചാൽ വെജിറ്റബിളായിട്ട് എന്തെങ്കിലും ഒന്ന് വേണമല്ലോ എന്ന് വെച്ചിട്ട് എന്തായാലും ഒരു വറവ് ഞാൻ എന്തായാലും ഉണ്ടാക്കും. അതിപ്പോൾ ഇത് ഇന്ന് ഞാൻ വെറും ബീട്രൂട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും അധികം വറുക്കൽ.
ഇനിയിപ്പോൾ ഇതാ മലയാളിയുടെ പ്രിയങ്കരമായ നമ്മുടെ പപ്പടം ഇങ്ങനെ പൊരിക്കുകയാണേ. എത്ര മോശമാണെന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും ഉണ്ടാക്കിപ്പോകും പപ്പടം. ഇതാ പപ്പടം എല്ലാം ആക്കി ഞാൻ ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാം ഉണ്ടാക്കിയിട്ട് അടുക്കളത്തെ ഒരു ചെറിയ ടേബിളുണ്ട്, അവിടെ ഇങ്ങനെ കൊണ്ടുവെക്കും. ഉച്ചക്കത്തെ ചോറ് നമ്മളിങ്ങനെ എല്ലാവരും ഒരുമിച്ചിട്ട് ഈ ഒരു അടുക്കളയിലുള്ള ഈ ഒരു ചെറിയ ടേബിളുണ്ട്, ഇവിടെ ഇങ്ങനെ എല്ലാം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവെക്കും. കണ്ടോ, നല്ല അടിപൊളി മൺചട്ടിയിലുണ്ടാക്കിയ കറി, തൈര്, നല്ല തൈരാണ്, കട്ട തൈര് പൊരിച്ച, പിന്നെ കുറച്ച് അച്ചാർ വെക്കുന്നുണ്ട്, ചമ്മന്തി, പപ്പടം, പിന്നെ വറവ്, ചോറും എല്ലാം ഞാൻ ഇങ്ങനെ തന്നെ കൊണ്ടുവയ്ക്കും, ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കത്തെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു വൈകുന്നേരം സമയമായല്ലോ. അപ്പോൾ ചായക്ക് ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ ചിക്കൻ ഉണ്ടായിട്ടിരുന്നേ. അപ്പോൾ ചിക്കനെ കൊണ്ട് കുറച്ച് ചിക്കൻ നഗറ്റ്സ് ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇതിൽ ചെയ്യുന്നില്ല. ഞാൻ എന്തായാലും മറ്റൊരു വീഡിയോ ഈ ഒരു ചിക്കൻ നഗറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ഇടും. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്താളാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫുഡിൻ്റെ റെസിപ്പി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്താൽ മതി, ഒരു കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. എൻ്റെ കഴിഞ്ഞ എന്താ പറയുക, കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഡേ my ലൈഫിൻ്റെ. പിന്നെ അപ്പോൾ അതൊരുപാടാക്കി ഇഷ്ടപ്പെട്ട് ഒരുപാട് ആൾ പേഴ്സണൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇതുപോലത്തെ വ്ളോഗ് ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ ഞാനും വിചാരിച്ച റെസിപ്പിയും വ്ളോഗും എല്ലാം ആയിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഒരു ചെറിയ വ്ളോഗാണേ, കൂടുതലായിട്ടുള്ള ക്ലീനിങ് ജോലി അങ്ങനത്തെ ഒന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഒരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരും. ബായ്.